ഇന്നൊരു അപ്ഡേഷനാട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും എല്ലാവരും പറയും ഈ ഓർക്കിഡുകളുടെയൊക്കെ സീഡ്ലിങ്സ് അല്ലെങ്കിൽ ഫെൻലോപ്സിസിൻ്റെ സീഡ്ലിങ്സ്, വാൻഡയുടെയൊക്കെ സീഡ്ലിങ്സ് നട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയണം പൂവുണ്ടാവാൻ, അതുപോലെ തന്നെ വളർച്ചയില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഞാനും അങ്ങനെ തന്നെ തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഇത് ഫ്ലവർ ബൂസ്റ്റിങ്, അതുപോലെ റൂട്ട് ഹോർമോൺ, അങ്ങനെയുള്ള അതുപോലെ വളർച്ചയ്ക്കായിട്ടുള്ളതൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വലിയൊരു റിസൾട്ടാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ ചെറിയ ഫെൻലോപ്സിസ് തൈകളിലൊക്കെ സ്പൈക്ക് വന്നിരിക്കുന്നു. എന്ത് സന്തോഷമാണെന്നറിയോ? കാരണം ഇത് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ കാരണം ഞാൻ വിചാരിച്ചൊരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്തൊരു മുട്ട് വരുള്ളൂ, ഒരു പൂ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. നിങ്ങൾക്കറിയാലോ, ഈ ഒരു തെങ്ങും തടിയിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു വാൻഡ അല്ല ഫെനോപ്സിസിൻ്റെ തൈകളാണ് ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പഴയ ഒരു തെങ്ങ് വെട്ടി ഒരു തെങ്ങ് വെട്ടിയതിൻ്റെ തടിയിൽ ഇതേപോലെ ആണി ഉപയോഗിച്ച് നമ്മളത് ഓരോ തൈകൾ ഇതുപോലെ വെച്ചിരുന്നു. അത്യാവശ്യം വേര് പിടിച്ച് ഒരു വന്നിരുന്ന ഒരു ചെടിയാണ്. എങ്കിലും കുറച്ചും കൂടി നല്ല ഹെൽത്താവാൻ വേണ്ടിയിട്ട് തെങ്ങും തടി നല്ലതാണെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്തതാണ്. നല്ല സക്സസ് ആയി. പക്ഷേ എന്താണെന്നറിയോ, ഈ കുഞ്ഞു തൈകളിലും സ്പൈക്ക് വന്നു, ചെറിയ ചെറിയ സ്പൈക്കുകൾ വരുന്നുണ്ട്. ചെടി പൂവുണ്ടാവേണ്ട ഒരു മച്ചുവർ പ്ലാന്റ് ആയിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഫ്ലവറിങ് ബൂസ്റ്റും അതുപോലെ റൂട്ട് ഹോർമോണും ഒക്കെ ഇതിനകത്ത് സ്പ്രേ ചെയ്തിരുന്നു. ഞാൻ നിങ്ങൾക്കത് ഏതാണെന്നുള്ളതും ഷെയർ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ അത് വീണ്ടും നിങ്ങൾക്കത് എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ചെടികളിൽ വന്നിരിക്കുന്ന ആ സ്പൈക്ക് ഒന്ന് കണ്ടു വന്നാലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനലിൽ പലർക്കും വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞു. ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോസ് വീതം നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം പോകാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ, എന്നാലാണ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അത് മറക്കരുത്. അപ്പോൾ ആ കാര്യം ഞാൻ പറയാനായിട്ട് എല്ലാ വീഡിയോസിലും ആഗ്രഹിക്കും, മറന്നു പോകുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇത് നോക്ക്, ഒരു ഫെലനോപ്സിസിൻ്റെ ചെടി കുറേ നാളായി ഇതിനകത്ത് മുട്ട് വരാണ്ട് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അതിനകത്ത് നല്ലൊരു സ്പൈക്ക് വന്നു. അതുപോലെ ഞാൻ സീഡ്ലിങ്സ് വെച്ച് പിടിപ്പിച്ച ഒരു ചെടിയാണ് ഇതിനകത്ത്. ഇതിനകത്ത് വന്നിരിക്കുന്നത് രണ്ട് സ്പൈക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊക്കെ പൂവുണ്ടാവാനായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഈ മഞ്ഞ ഇല നിറം കാണുന്നത് വെയിൽ കൊണ്ടിരുന്നു, ഞാൻ ശ്രദ്ധിക്കാതിരുന്നുകൊണ്ട് അത് വെയിലത്ത് പൊള്ളിയ ഇലയാണ്. അപ്പോൾ അത് ഞാൻ പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് നമുക്കൊന്ന് സാഫൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇതിൽ രണ്ട് സ്പൈക്കാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കിയേ, അടുത്തത് വരുന്നുണ്ടോ, എന്ത് ഹെൽത്തായിട്ട് വരുന്നതെന്ന് നോക്കിയേ. അപ്പം ഞാൻ ആ ഇലയൊന്ന് മാറ്റി വെച്ചതാണ്, സ്വതന്ത്രമായിട്ട് പുറത്തേക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുക. ദേ അടുത്ത സ്പൈക്ക് വരുന്നു. ഇത് ഓൾറെഡി ഇത് രണ്ടാമത്തെ പൂവാട്ടോ, രണ്ടാമത്തെ സ്പൈക്കാണ്. പക്ഷേ ആദ്യ സ്പൈ സ്പൈക്ക് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചേ.
ഇതേപോലെ ഓർക്കിഡുകളിലും മുട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫെലോപ്സിസിൽ വന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. കാരണം ഒരു ഫെലോപ്സിസിൻ്റെ തൈയൊക്കെ നട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അതിനകത്തൊരു സ്പൈക്കൊക്കെ നമ്മൾ കാണാമെന്നറിയോ. അപ്പോൾ ഇതേപോലെ ഓർക്കിഡുകളും വാൻഡ, മൊക്കാറ ഇതുപോലുള്ള ചെടികളൊക്കെ വളർത്തിയിട്ട് പൂവുണ്ടാവുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു അപ്ഡേഷൻ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഓൺലൈനിൽ വാങ്ങിയ ഫ്ലവർ ബൂസ്റ്റിൻ്റെ കാര്യം. അത് നിങ്ങൾ പലരും പരീക്ഷിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പൂക്കളുണ്ടാവാൻ മടിച്ചു നിൽക്കുന്ന എല്ലാ ചെടികൾക്കും നമുക്കത് ചെയ്യാവുന്നതാണ്. മച്ചുറായിട്ടുള്ള പ്ലാന്റിനാണ് നമ്മൾ ഫ്ലവർ ബൂസ്റ്റ് കൊടുക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ മിറക്കിൾ ട്വൻറ്റിയുടെ ഫ്ലവറിങ് ബൂസ്റ്റാണ്. ചെടികൾ നന്നായിട്ട് മച്ചുറായിട്ടുള്ള ചെടികളിൽ പൂക്കൾ വരാനായിട്ട് നൈട്രജൻ കണ്ടൻറ്റ് കുറവുള്ളതും ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതലുള്ളതും ഫോസ്ഫറസിൻ്റെ അളവ് കൂടുതലുള്ള ഈ ഒരു മിറക്കിൾ ട്വൻറ്റിയാണ് ഞാൻ അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നത്. അമ്പത്തിരണ്ട് ഈസ്റ്റ് മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട് കണ്ടൻറ്റ്. അപ്പോൾ ഇത് നമ്മൾ വൺ ഫൈവ് ഗ്രാം, അതായത് ഇതിനകത്തൊരു സ്പൂണുണ്ട്, സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒഴിച്ചിട്ട് ചെടികൾക്ക് ഒരു അഞ്ച് ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് എല്ലാ ഡയറക്ഷനും എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഫ്ലവർ ഈ സോറി ഈ വളങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. ഇനി ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് വാങ്ങാൻ പറ്റും. നൂറ്റി ഇരുപത് രൂപ വിലയുള്ളൂ. ഇത് നമുക്ക് നാൽപ്പത് ലിറ്റർ വെള്ളത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ സീഡ്ലിങ്സ് വാങ്ങുമ്പോൾ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് വളർച്ചയ്ക്ക് അടിച്ചു കൊടുക്കേണ്ടത്. അതും മിറക്കിളിൻ്റെ നല്ല ഇഫക്റ്റീവാണ്. ഇതും നമുക്ക് ഓൺലൈനിൽ വാങ്ങാം. നൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഇത് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ ഈ ഒരു രീതിയിലുള്ള ഈ ഒരു കമ്പനിയുടെ ഷോപ്പ് ഫെർട്ടിലൈസർ കൊടുക്കുന്ന കടകളിൽ കിട്ടും. ഇത് നൈട്രജൻ കൂടുതലുള്ളതാണ്. പത്ത് പത്ത് എന്ന് പറയുന്നത് ഫോസ്ഫറസും പൊട്ടാസ്യം കുറേശ്ശെയുള്ളത്. ഇതാണ് റൂട്ട് മിറക്കിൾ. എൻ്റെ ചെടികൾ മിക്കവാറും എല്ലാ ചെടികളും നല്ല രീതിയിൽ റൂട്ട് വന്ന് ഹെൽത്തായിട്ടുള്ളത് ഈ ഒരു റൂട്ട് ഹോർമോണും കൂടി കൊടുത്തതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ വീട്ടിലിരുന്ന് ഓർഡർ കൊടുക്കാവുന്നതാണ്. പിന്നെ ഓർക്കിഡ് പോലെയുള്ള ചെടികളൊക്കെ വളർത്തുന്നവർ വീട്ടിൽ നമുക്ക് അത്യാവശ്യം കരുതേണ്ട ഒരു സംഭവമാണ് ഈ റൂട്ട് ഹോർമോണും അതുപോലെ തന്നെ ഒച്ചിൻ്റെ ശല്യമുള്ളവർക്ക് ഒച്ചിന് വേണ്ടിയിട്ടുള്ള സ്നെലി സ്നേ സ്നെയിൽ ഷീൽഡ് എന്ന് പറഞ്ഞ ഈ ഒരു മരുന്നും. അപ്പോൾ ഇത് വേണ്ടവർ ബന്ധപ്പെട്ടുള്ളൂ. എനിക്ക് റിസൾട്ട് കിട്ടിയത് ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ. എൻ്റെ മിക്കവാറും എല്ലാ ഫെലനോപ്സിസിൻ്റെയും പാൻഡോയുടെയും ഡെൻഡ്രോബിയത്തിൻ്റെയും സീഡ്ലിങ്സ് ഞാൻ വാങ്ങിച്ചത് തിരുവാതിര ഗാർഡനിൽ നിന്നാണ്. ഓൺലൈനിലായിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ സീഡ്ലിങ്സ് ആവശ്യമുള്ളവർ, അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ് ആവശ്യമുള്ളവർ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതും അവിടെ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്നും ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാൻ മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.